മുഴുക്ക ഡ്രസ്സാണോ? എൻ്റെ അമ്മേ. ദേവാ രുനുടി വാ. അത്രേ ഉള്ളോ?
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
ഹലോ ഗായ്സ്, ഞങ്ങൾ തോട്ടുവരമ്പിലൂടെ പോവുകയാണ്.
ആ ആ ആന്നാന്ന് ആന്നാടാ മക്കളെ, പോ.
അതെ അതെ, come on
നീ ഏറ്റവും പുറകിൽ നിൽക്കണ്ട, പോ.
come on come on.
എന്നിട്ട്
പാടവരമ്പത്തിലൂടെ. Hello hi.
ഇതിനെയൊക്കെ കൊണ്ട് വരുന്നത് എന്തുവാടേ ഇത്? ഇരിക്കടേ, എന്തുവാടേ? എടാ തെറിപ്പിക്ക.
ഇവിടെ വളരെ മനോഹരമായ ഒരു സ്ഥലത്തൂടെയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വയലിൽ കൂടെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഉത്സവത്തിന് പോകണേ. ഏ ദേവാ, ദേവാ ഹായ് പറ ദേവാ. അയ്യോ ഇതോ എന്തുവാടേ?
ശാന്ത്
ആ ഞങ്ങൾ തോട് തോട് ഈ തോട്ടിൽ കൂടെയാണ് ഇനി യാത്ര.
എനിക്കറിയത്തില്ല ഇയാടെ ഇത് പോലെ.
ചേച്ചി ഇനി തോട് ക്രോസ് ചെയ്യണ്ടേ?
ആ അതങ്ങ
നമ്മൾ തോട്.
നീ ശ്രീകുട്ടി എന്ന് പറയാതെ എന്റെ ഏഴപ്പാറ വീട്ടിലും ഇവിടെ എന്തായാലും കാര്യം.
അയ്യോ
കുഞ്ഞേ മരിക്കാൻ പോന്നടി.
ചൂടെങ്ങനെ ഉണ്ട്? ഇതാരാ ഇവിടെ ആയിരുന്നു? ചേച്ചി ഇത് കറക്റ്റ് സ്ഥലം അവിടെ.
കൊല്ലം ശാസ്താനട.
നിങ്ങൾ കൊല്ലം ഡിസ്ട്രിക്ട് അല്ലേ?
ആ പിന്നെ
ആ, കൊല്ലം ജില്ലയിൽ ഭരണിക്കാവ്. അതുവഴി കയറി വരുമ്പോൾ മലനട എന്ന് പറയും. ഇവിടെ ഭയങ്കര കെങ്കേമായ ഉത്സവമാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇഷ്ടം പോലെ കുതിരയെടുപ്പ് അങ്ങനത്തെയൊക്കെയാണ്.
അതൊക്കെ ഇവിടുത്തെ ആൾക്കാരാടമ്മ.
ദേവാ ദേവേ ദേവേന്നും ഇവിടെ ഇല്ല. ദേവയൊക്കെ അങ്ങ് എത്തിയെന്ന് തോന്നുന്നു.
എന്റെ പൊന്നു മോനെ, നീ മിണ്ടാതെ.
കൊല്ലം എവിടെ?
ആ അതാണ് നമുക്ക് ആൾക്കാരെ ഉണ്ടാക്കാം.
കൊല്ലത്ത്. ഇത് ഭരണിക്കാവ് വഴി കയറി പോണം.
പാറ എന്തിയേ?
മലനട കേട്ടിട്ടുണ്ടോ? അമ്പലത്തിലോട്ടാ പോകുന്നേ. അയ്യോ തോട്ടി കിടക്കൂ.
അയ്യോ
അയ്യോ
ചേട്ടന്മാരെല്ലാം ഇതാ പറഞ്ഞിട്ട് കാര്യമില്ല.
തോട്ടി കിടക്കും. ഇതിലേക്കൂടെ ക്രോസിങ് പരിപാടി നടക്കത്തില്ല. ആ ഭരണിക്കാവ് വഴി പോണം.
അവനെ പട്ടാളക്കാരനാ, വരൂല.
എനിക്ക് കറക്റ്റ് സ്ഥലപ്പേരൊന്നും അറിയത്തില്ല കേട്ടോ.
പട്ടാള CRPF ഇതാ CBI പട്ടാളത്തിൽ പോയി അവനെ CBIയിൽ എടുത്താലും CBIന്ന് പെൻഷൻ കേട്ടോ.
ഞാനൊരു 6 വർഷത്തിന് ശേഷമാണ് ഇവിടെ ഉത്സവത്തിന് വരുന്നത്. ഇവിടെ ഉത്സവമൊക്കെ കാണിച്ചത് കണ്ടോ, അത് പാടമാണ് ഇതെല്ലാം.
അവന്റെ കിടപ്പല്ലേ അത് പറയാം.
ഇതെല്ലാം കൃഷിയുള്ള സ്ഥലമാ. ആരാ എന്നെയാണോ?
ഇല്ല, പോയി അവൻ തീർന്ന്, അവൻ തീർന്നടി. മുഷ്കിൽ മുഷ്കിൽ പോ.
സച്ചിൻ ഭരണിക്കാവ് വഴി കയറി വരണം, എന്നിട്ട് കുറേ ഇങ്ങ് വരണം കേട്ടോ. പ്രോപ്പർ സ്ഥലപ്പേര് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ അമ്പലം മലനടയെന്നറിയാം.
എടി എടി വിജീഷ് ഇതിലെ വരാൻ പറ്റത്തില്ല. വിജീഷിനോട് പറയാ വാളിയാ ഇതിലെ വരാൻ, ആ ഓടെ കിടക്കണ കാണാനായിട്ട് അവൻ വിളിക്കുക
പിള്ളേർ സെറ്റെല്ലാം പോണു. അവളുമാരിവിടെ ഒന്നുമല്ല, ഓടി ഓടി പോവാ.
അല്ലയോ? അത് ഇവൻ പറയുമായിരുന്നു.
കൊല്ലമാണോ നിൽക്കുന്നേ? അതെ അതെ.
എടി അംബിക പോയോടി നമ്മുടെ കൂട്ടത്തിൽ വന്നിട്ട്?
സച്ചിൻ എവിടാണ് സ്ഥലം?
അംബികയുടെ ചെലവായിരുന്നു ഐസ്ക്രീം. എടി മിനിയെ, നിന്നോടൊരു കാര്യം ചോദിക്കണം എനിക്ക്.
ഇതുണ്ടോ തോട്? ഈ ഇത് വയലിലെ വെള്ളം കേട്ടോ.
ഇന്നലെ ഗാനമേളയ്ക്ക് പോയപ്പോഴേ
ഒന്ന് മാറുമോ നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് വാ. മാറിക്കേ, സൈഡ് വേണ്ട. ഹേ പിള്ളേരെ ഹായ് പറയൂ. തോട്ടി കിടക്കല്ലേ,
ഒരു
ഹായ് പറയടി.
ബിരിയാണി വെക്കാൻ ചെമ്പ് വേണമെന്ന്
ഇവളുടെ പേര്, എടി പേരെന്ത് നിന്റെ?
പറഞ്ഞു.
നിരഞ്ജന. അല്ല അവളെ കുഞ്ഞാറ്റ. ആ
അത് കൊണ്ടുപോട്ടെ, കടിയും
ഇതിന്റെ ഇടയിലൊരു പുരുഷൻ പോണുണ്ടല്ലോ. പുരുഷൻ ഹായ് പറയൂ. പുരുഷൻ ഹായ് പറയടാ. നീയാ പുരുഷൻ ഈ പെമ്പിള്ളേരെ കൂട്ടത്തി. നമ്മളണക്ക് എപ്പോഴും എന്തോ വണ്ടിയുടെ ബഹളവും സമരക്കാരും അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇവിടെ ഇല്ല. ശാലീന സുന്ദരമായ സ്ഥലമാണ്. ആ കോവയ്ക്ക് പിടിച്ചു നോക്കി, കോവയ്ക്കൊക്കെ ശരിക്കും പിടിച്ചു കിടക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ എന്താ ഈ വയലിൽ കൂടെ പോണ കേട്ടോ. വെള്ളത്തിലൂടെയൊക്കെ ചവിട്ടി, അതൊരു വേറൊരു ഫീലാ ഇങ്ങനെ പോകുന്നത്. എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉത്സവം എല്ലായിടത്തും ഉണ്ടെങ്കിലും ഇവിടെ വേറൊരു ഫീലാ. നമ്മളിങ്ങനെ നടന്ന് ഈ വയലിൽ കൂടെയും ഈ കാട്ടിക്കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ വെള്ളത്തിലൊക്കെ ചവിട്ടി ഇവിടെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അണിഞ്ഞൊരുങ്ങിയൊന്നും പോകണ്ട ആവശ്യമേ ഇല്ല. കാരണം ഈ തോട്ടിക്കൂടെയൊക്കെ പോകുമ്പോൾ തന്നെ നമ്മൾ കുളമാകും. അപ്പം തന്നെ എൻ്റെ കുലം കാണണോ? കണ്ടില്ലേ, സുന്ദരികൾ വരുന്നുണ്ട്.
ഒരുത്തിയുടെ തലയിൽ എന്താണ് ഇരിക്കുന്നത് കാണിച്ചേടി.
എടി സംസാരിക്കടി, ബ്ലോഗ് എടുക്കുന്നത്.
Hello hello hi hi.
കുഞ്ഞാറ്റെ, നീ എന്ന് മുതലായി ഉത്സവം കാണാൻ തുടങ്ങിയത്?
എന്നോട് ഞാൻ ജനിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ, എനിക്കറിയില്ല.
ഞങ്ങൾ ജനിച്ച വർഷം തൊട്ട്.
ഓർമ്മ. ഓ,
ഉത്സവത്തിന് വരാതിരുന്നിട്ടില്ല ഇതുവരെ മലനട.
ജനിച്ചാണെങ്കിൽ അങ്ങനെയാണ്.
എല്ലായിടത്തും എല്ലാ പ്രാവശ്യവും വരും ഇല്ലേ?
ആ,
ഇത് ഇവിടുത്തെ ഉത്സവമാണോ നിങ്ങൾ ആഘോഷിക്കുന്നേ?
ഇവിടുത്തെയാണ് ഏറ്റവും നല്ലപോലെ ഞങ്ങൾ ആഘോഷിക്കുന്നത്.
ഇവിടുത്തെയും പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത്
പള്ളിയറ എന്ന് പറയുന്ന അമ്പലമുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ. അവിടുത്തെ ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്.
അവിടുത്തെ ആഘോഷം
ആഹാ. ഇവിടെ എന്തോ പ്രത്യേകത?
ഇവിടെ ദക്ഷിണേന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രം എന്നാണ്
ഇവിടെ
ക്ഷേത്രമാണ്.
അറിയപ്പെടുന്നത്. അതിന്റെ കൂടെ തന്നെ തിരക്കാണ് ഭയങ്കര.
അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്.
നിങ്ങളെ മിസ് ചെയ്യരുതല്ലോ.
ഇവിടാണോ കള്ളുകൂപ്പി കൊടുക്കുന്നത്?
ആ അത് ഇഷ്ടംപോലെ കള്ളൂപ്പി കൊടുക്കാറുണ്ട്.
ആ, അതെ അതെ അതെ.
ഇന്ന് കൊടുക്കുവോ?
ഇന്ന് ഷാപ്പിലോട്ട് പോയി ഇഷ്ടംപോലെ കിട്ടും.
പുതി
ഞാൻ കമ്പനി തരുന്നതായിരിക്കും. ഞാൻ വരുന്നതായിരിക്കും.
എന്തോടി?
ഒരു ഒരു കാളെ 7 കുതിര, അല്ല 2 കാളയുണ്ട് ഇപ്രാവശ്യം.
ഷാപ്പിൽ പോയാലോ? ഇവിടെ അടുത്താണ്.
എന്താണ് സുന്ദരികളുടെ പേര് ഒന്ന് പറയൂ.
ചോദിച്ചോ? ഞാനെന്നാ ആണോ?
ചോദിച്ചു.
എന്റെ പേര് സൗപർണിക.
എന്റെ പേര് നിരഞ്ജന.
നിരഞ്ജന. ആ സുന്ദരിയുടെ പേരോ?
ആ സുന്ദരിയുടെ കാര്യം പറ.
ആ സുന്ദരി ഒളിച്ച
ആ സുന്ദരി
അനാമിക ബി നായർ.
അനാമിക. നെയിം പറഞ്ഞില്ലെന്ന്. പിന്നെ സച്ചിൻ പിള്ളേര് നെയിം പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ഒളിച്ചിരുന്ന കേട്ടോ, നമ്മുടെ അനാമിക. ഇപ്പുറത്തോ ഇപ്പുറത്തോ. അമ്മേ, ഇപ്പൊ കൊന്നേനെ. പോയി.
നിരഞ്ജനെ.
ലൈവ് കിട്ടുന്നില്ല, റേഞ്ച് ഇല്ല ഇവിടെ.
അയ്യോ അല്ല,
ഇവിടെ റേഞ്ചിന്റെ ഇഷ്യൂ ഉണ്ട് സച്ചിൻ. ആ തിരക്ക് കൂടുമ്പോഴത്തേക്ക് അങ്ങനാണല്ലോ ഉത്സവ സ്ഥലങ്ങളിലൊന്നൊക്കെ റേഞ്ച് പോരാത്തതിന് ഇവിടെ ഭയങ്കര തിരക്കുണ്ട് ഇപ്പോഴേ. ഇനിയും നമ്മൾ വയലിൽ കൂടെ നടക്കുമെന്ന് തോന്നുന്നു.
വണ്ടി വണ്ടിയേ.
പ്രകാശ് ഹോയ് ഹായ്.
ഈ കൊച്ചിനെ പിടിക്ക്, മതി വീഡിയോ, കൊച്ചിനെ പിടി.
കൊച്ചിന്റെ തന്തയുടെ കൊടുക്കൂ. ഫോൺ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
ഇല്ല,
എതിലേ പോണേ?
ഇതിലേ കൂടെ ഇറങ്ങാൻ
ഏത് വെച്ചിട്ട്? എന്തിനാ ഇപ്പഴേ പേടിച്ച് കൊണ്ട് കളയാനാണോ?
മുട്ടായി മേടിക്കണ്ടേ?
അതൊക്കെ മേടിക്കാം.
ഇപ്പൊ വേണ്ട, അവിടെ ചെല്ലട്ടടാ.
ഇപ്പൊ നാടങ്ങ അത് കൊണ്ട്
മതിയോ? അപ്പൊ മതിയോ?
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
കളയാനാ ചേച്ചി. എന്നാ ആറാമത്തെ തവണ ഈ പേഴ്സ് കൊണ്ട് കളയുന്നത്. കൊണ്ട് വാ വാ. എവിടെ പോണു? ആണ്ടേക്കുന്നു ഒരെണ്ണം.
കൊച്ചെന്തിയടി, കൊച്ചിനെ പിടിക്കണോ?
ദോണ്ടേ കൊച്ചിനെ പിടിക്കാതെ നടക്കുക.
ഇയാളെ അമ്മാമ വൈവാ കേട്ടാ.
ചേച്ചി ഉണ്ടെങ്കിലേ ശരിയാവത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇവരൊന്നും പറഞ്ഞാ കേൾക്കത്തില്ല. ഇതാ ഇതൊക്കെ ഇതിനെ കൺവട്ടത്ത് കാണത്തില്ല.
അമ്മാമ വൈവ്, അമ്മാമ വൈവ് പറഞ്ഞ അമ്മാമ വൈവ്.
നിങ്ങളിവിടെ പണ്ട് ഉത്സവത്തിന് വന്നിട്ടുണ്ടോ?
എന്താ വരാത്ത?
എന്നാ വന്നിട്ടുള്ള?
ഞങ്ങൾ കുഞ്ഞിലേ മുതലേ ഉത്സവത്തിന് കാണിച്ചു കൊടു, അങ്ങോട്ട് കാണിച്ചു കൊടുക്കും.
ഭയങ്കര രസമാട്ടോ ഇവിടെ കാണാൻ.
എവിടെ അവിടെ സമൂസ എത്തിയിട്ടില്ല, പതുക്കെ പോയാ പോരെ.
ഇവിടെ ഇനി റേഞ്ചിന്റെ വിഷയം.